അരിക്കും മുട്ടയ്ക്കും വരെ എക്സ്പയറി ഡേറ്റ് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? നിങ്ങൾ ഇതുവരെ നോക്കിയിട്ടുണ്ടോ അതിനെപ്പറ്റി? ഒരു ഭക്ഷണ സാധനം വാങ്ങാനായി നിങ്ങൾ കടയിലെത്തിയാൽ ആദ്യം എന്ത് ചെയ്യും? ആ സാധനത്തിന്റെ പാക്കറ്റ് കയ്യിലെടുത്ത് അതിലടങ്ങിയിരിക്കുന്ന ചേരുവകൾ, പ്രോട്ടീൻ അളവ്, മറ്റ് പോഷകങ്ങൾ എന്നിവ നോക്കുമല്ലേ? പിന്നെ നോക്കുന്നത് എക്സ്പയറി ഡേറ്റ് ആയിരിക്കും. അതായത് ആ ഉൽപ്പന്നം ഉപയോഗിക്കാൻ കഴിയാതെ കാലഹരണപ്പെടുന്ന തീയതി. ഡേറ്റ് കഴിഞ്ഞ സാധനമാണെങ്കിൽ വാങ്ങാതെ അത് തിരികെ വെക്കും. കടകളിൽ വിൽക്കുന്ന എല്ലാ ഭക്ഷ്യവസ്തുക്കൾക്കും എക്സ്പയറി ഡേറ്റ് ഉണ്ടെന്ന് മിക്കവർക്കും അറിയാത്ത കാര്യമാണ്. അരിയിൽ പോലും അതുണ്ട്, പക്ഷേ ആരും അത് നോക്കാറില്ല എന്നതാണ് സത്യം. എക്സ്പയറി ഡേറ്റ് ഭക്ഷ്യവസ്തുക്കളിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങൾ എന്നിവ പാക്കറ്റിന്റെ മുകളിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കണം. അല്ലാത്തവ വിറ്റാൽ കുറ്റവുമാണ്. അങ്ങനെയുള്ളവ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ ഉപഭോക്താക്കൾക്ക് തെളിവ് സഹിതം അധികൃതരെ സമീപിക്കാവുന്നതുമാണ്. എക്സ്പയറി ഡേറ്റിന് ശേഷം കഴിക്കാമോ എന്നതാണ് മറ്റൊരു ചോദ്യം. പ്രത്യേക പരീക്ഷണ നിരീക്ഷണങ്ങൾക്ക് ശേഷം നിർമ്മാതാക്കൾ ഒരു ഉൽപ്പന്നത്തിന് എക്സ്പയറി ഡേറ്റ് നിശ്ചയിക്കുന്നത്. എന്നാൽ ചില ഉൽപ്പന്നങ്ങൾ കാലഹരണപ്പെടുന്ന തീയതിക്ക് ശേഷവും പെട്ടെന്ന് ദോഷകരമായി മാറില്ല എന്നാണ് വിദഗ്ധർ പറയുന്നത്. അതായത് കാലാവധി കഴിഞ്ഞ ബിസ്ക്കറ്റ് പാക്കറ്റിലുള്ള ബിസ്ക്കറ്റുകൾക്ക് കറുമുറുപ്പ് നഷ്ടപ്പെടും. ഒപ്പം പഴകിയതിന്റെ ഭാഗമായിട്ടുള്ള അരുചിയും ഉണ്ടാകാറുണ്ട്. അതിനാൽ തന്നെ ആരും അത് കഴിക്കാൻ ഇഷ്ടപ്പെടാറുമില്ല. ഏറ്റവും പ്രശ്നം പാലും മുട്ടയുമാണ്. കാലാവധിയുടെ കാര്യത്തിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് പാല്, മാംസം, മുട്ട എന്നിവയാണ്. നിശ്ചിത തണുപ്പിലാണ് ഇവ സൂക്ഷിക്കേണ്ടത്. എന്നാൽ ഒട്ടുമിക്ക കടകളിലായിക്കോട്ടെ ഇത്തരത്തിൽ സൂക്ഷിക്കാറില്ല എന്നതാണ് സത്യം. പാല് സൂക്ഷിക്കുന്ന ഫ്രീസർ ഒരു ദിവസം പല പ്രാവശ്യം തുറക്കുന്നതിനാൽ താപനിലയിൽ വ്യത്യാസമുണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. അതിനാൽ കാലഹരണപ്പെടുന്ന തീയതിക്ക് മുമ്പ് തന്നെ ഉപയോഗിക്കുന്നത് അവസാനിപ്പിക്കുന്നതാണ് നല്ലത്. മുട്ടയ്ക്ക് എക്സ്പയറി ഡേറ്റ് ഉള്ള കാര്യം ഭൂരിപക്ഷത്തിനും അറിയില്ല എന്നതാണ് മറ്റൊരു വാസ്തവം. സൂപ്പർ മാർക്കറ്റുകളിലും കടകളിലും നിശ്ചിത എണ്ണം മുട്ടകൾ പാക്കറ്റിലാക്കിയാണ് വിൽക്കാൻ വെച്ചിട്ടുള്ളത്. ഈ പാക്കറ്റിന് മുകളിൽ എക്സ്പയറി ഡേറ്റ് രേഖപ്പെടുത്തിയിട്ടുമുണ്ടാകും. പാക്കറ്റില്ലാത്ത മുട്ട വാങ്ങുമ്പോഴാണ് പണി ഏറെ കിട്ടുന്നത്. 4 ആഴ്ച വരെ മാത്രമാണ് മുട്ട ഫ്രിഡ്ജിനുള്ളിൽ പോലും കേടുകൂടാതെ ഇരിക്കുന്നതെന്ന് പ്രത്യേകം ഓർക്കണം. നനവോടെയാണ് സൂക്ഷിക്കുന്നതെങ്കിൽ കാലാവധി വീണ്ടും കുറയുന്നതായിരിക്കും. കാലാവധി കഴിയുന്നതോടെ മുട്ടയിലും പാലിലും മാംസത്തിലുമൊക്കെ അതിവേഗം ബാക്ടീരിയകൾ പെറ്റുപെരുകുകയും ഇത് കഴിക്കുന്നവരെ മാരക രോഗങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യുന്നുണ്ട്. അരിക്കുമുണ്ട് എക്സ്പയറി ഡേറ്റ് എന്ന് പറഞ്ഞാലോ? നമ്മുടെ നിത്യാഹാരമായ അരിക്കും എക്സ്പയറി ഡേറ്റ് ഉണ്ട്. എന്നാൽ ഇത് കടയുടമകൾക്ക് പോലും അറിയില്ല എന്നത് മറ്റൊരു സത്യം. വലിയ ചാക്കുകളിലും 5 കിലോ 10 കിലോ പാക്കറ്റുകളിലും എക്സ്പയറി ഡേറ്റ് കൃത്യമായി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. സാധാരണയായി പാക്ക് ചെയ്യുന്ന തീയതി മുതൽ 18 മാസം വരെയായിരിക്കും കാലാവധി. ഇത്രയും നാൾ അരിച്ചാക്കുകൾ വിറ്റുപോകാതെ കടയിൽ ഇരിക്കാറില്ല എന്നതാണ് കടയുടമകൾ പറയുന്ന കാര്യം. എന്നാൽ ചെറിയ പാക്കറ്റുകൾ വാങ്ങുമ്പോൾ കൃത്യമായി നോക്കി വാങ്ങാൻ മറക്കരുത്. ഇത്തരത്തിൽ പയറുവർഗ്ഗങ്ങൾ, അരി തുടങ്ങിയവ വരണ്ടതും വായുസഞ്ചാരമുള്ളതുമായ മുറികളിൽ സൂക്ഷിക്കുകയാണെങ്കിൽ അവയുടെ കാലഹരണ തീയതിക്ക് അപ്പുറം നന്നായി നിലനിൽക്കും എന്നാണ് മുംബൈയിൽ നിന്നുള്ള കൺസൾട്ടന്റ് ക്ലിനിക്കൽ ഡയറ്റീഷ്യൻ പൂജ ഷാഭാവി പറയുന്നത്. ഇന്ത്യൻ ഉപഭോക്താക്കളിൽ പലരും ഗോതമ്പ് പൊടി, ശുദ്ധീകരിച്ച മാവ്, സൂചി ഗോതമ്പ് തുടങ്ങിയവ കാലാവധിക്ക് ശേഷവും ഉപയോഗിക്കാറുണ്ടെന്നും അവർ പറയുന്നുണ്ട്. കറി മസാല പോലുള്ളവ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ കാലാവധിക്ക് ശേഷവും പ്രശ്നമില്ലാതെ നിലനിൽക്കുമെന്നാണ് അവർ പറയുന്നത്. ഫ്രിഡ്ജിൽ വെച്ചതെല്ലാം സുരക്ഷിതമല്ല എന്നും ഓർക്കണം. ഫ്രിഡ്ജിൽ വെച്ചാൽ എല്ലാം ഓക്കെ എന്നാണ് ഭൂരിപക്ഷവും വിശ്വസിക്കുന്നത്. എന്നാൽ ഇത് തെറ്റാണെന്നാണ് ഡൽഹിയിലെ CK Pilla ആശുപത്രിയിലെ ക്ലിനിക്കൽ ന്യൂട്രീഷനായ ദീപാലി ശർമ്മ പറയുന്നത്. ഫ്രിഡ്ജിനുള്ളിലെ താപനില ശരിയായ രീതിയിലാണെന്ന് ഉറപ്പാക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. 5 ഡിഗ്രി സെൽഷ്യസിൽ താഴെയാണെങ്കിൽ പ്രശ്നമില്ല. പാക്കറ്റുകൾ അടച്ചു സൂക്ഷിക്കാനും ഇടയ്ക്കിടെ ഫ്രിഡ്ജ് തുറക്കുന്നതും ഒഴിവാക്കണമെന്നും ദീപാലി പറയുന്നുണ്ട്. ഇത്തരത്തിൽ എല്ലാ കാര്യങ്ങളിലും എക്സ്പയറി ഡേറ്റ് ഉണ്ട്. ശ്രദ്ധിച്ചാൽ ദുഃഖിക്കേണ്ടി വരില്ല.